യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഏറെ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ ഇന്നേ ദിനം നമുക്ക് ആരംഭിക്കാം. ഇന്നേ ദിനം നാം ആത്മപരിശോധന ചെയ്യുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചില ഭൗതികമായ കാര്യങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ ദൈവത്തിനെതിരെ പരാതി പറയുന്നവരാണോ നമ്മൾ? നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഇസ്രായേൽ ജനത്തെ മോശ മരുഭൂമിയിലൂടെ നയിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ലഭിക്കാതെ വരുന്ന ആ സമയത്ത് തന്നെ ഇസ്രായേൽ ജനം ദൈവത്തിനെതിരെ പരാതി പറയുന്നുണ്ട്. പക്ഷെ ഒത്തിരി അത്ഭുതങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ അത് മറന്ന് ദൈവത്തിനെതിരെ പരാതി പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോബിൻ്റെ ജീവിതത്തിൽ ജോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സമൃദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ ഭൗതികമായ മേഖലകൾ തകരപ്പെടുന്ന സമയത്ത്, തകർന്ന സമയത്ത് അവൻ്റെ ഭാര്യ അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നുവോ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക. ദൈവത്തെ ശപിക്കാനായിട്ട് പറയുകയാണ്, ദൈവത്തിനെതിരെ ചോദ്യം ഉയർത്തുകയാണ്, ദൈവത്തിനെതിരെ പരാതി പറഞ്ഞിട്ട് മരിക്കാൻ പറയുകയാണ്. ദൈവത്തിനെതിരെ പരാതി പറയാനുള്ള ഒരു വലിയൊരു പ്രലോഭനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ജോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സമൃദ്ധി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ ഭൗതികമായ മേഖലയിൽ തകർച്ചകളുണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ പരാതികൾ ഉയരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയ നിയമത്തിൽ കാണും, ഈശോയും ശിഷ്യന്മാരും വഞ്ചിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വഞ്ചിയിൽ വെള്ളം കയറുന്നു. അപ്പോഴേക്ക് ശിഷ്യന്മാരിങ്ങനെ കർത്താവിനോട് പരാതി പറയും, ഞങ്ങൾ നശിക്കാറായി, ഞങ്ങളിപ്പോൾ മരിക്കും, എല്ലാം തീർന്നു. പ്രിയപ്പെട്ടവരെ, എത്രയോ അത്ഭുതങ്ങൾ ഈ ശിഷ്യന്മാർ കണ്ടിട്ടുണ്ട്. അത്ഭുതങ്ങളെല്ലാം അവർ മറന്നു കളയുകയാണ്, ദൈവത്തിനെതിരെ പരാതി പറയുകയാണ്. ഈശോ ആ സമയത്ത് ഉറങ്ങുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറേ അത്ഭുതങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ പരാതിപ്പെടും, ദൈവം എന്താ ഉറങ്ങുകയാണോ, ദൈവമൊന്നും കാണുന്നില്ലേ? പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ദൈവം എത്രയോ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം ലഭിക്കാതെ വരുമ്പോഴേക്കും ദൈവമില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ആത്മീയ ജീവിതം, സ്പിരിച്വൽ ലൈഫ് അധപതിക്കുകയാണ്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം, എത്രമാത്രം വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇപ്പൊ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ചകളുണ്ടായി, വിചാരിച്ചത്ര മാർക്ക് ലഭിച്ചില്ല, കുടുംബത്തിലൊരു മരണം നടന്നു, അല്ലെങ്കിൽ വിചാരിച്ച ജോലി കിട്ടിയില്ല, വിചാരിച്ച ജീവിത പങ്കാളി കിട്ടില്ല, അപ്പോഴേക്കും ദൈവമില്ല, ദൈവത്തിനെതിരെ പരാതി പറയാനായിട്ട് നമ്മൾ തുനിയുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് ആത്മീയ ജീവിതത്തിൽ നല്ലൊരു ശൈലിയല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനെതിരെ പരാതി പറയുന്നൊരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമുക്ക് നിർത്താം.
നമ്മുടെ ജീവിതത്തിൽ ദൈവം എല്ലാ നന്മയ്ക്കായിട്ട് മാറ്റുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. നമ്മൾ ഈ ലോകത്തിലെ വ്യക്തികളേക്കാൾ, വസ്തുക്കളേക്കാൾ, സാഹചര്യങ്ങളേക്കാൾ, ഭൗതികമായ കാര്യങ്ങളേക്കാൾ എല്ലാം മേലെയാണ് ഈശോ. അതിനും മേലെയാണ് ദൈവം. ആ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭൗതികമായൊരു തകർച്ച വരുമ്പോഴേക്കും ദൈവത്തിനെതിരെ പരാതി പറയില്ല. നമുക്ക് ഇന്നേ ദിനം നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ സഹനങ്ങളോ വേദനകളോ നൊമ്പരങ്ങളോ എന്തു വന്നാലും നിനക്കെതിരെ പരാതി പറയാതെ സന്തോഷത്തോടെ സ്വീകരിച്ച് ഈ ലോകത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു മകനായി, വിശ്വാസത്തിൻ്റെ ഒരു മകളായിട്ട് ജീവിക്കാൻ എനിക്ക് കൃപ തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അതിനായിട്ട് നമുക്ക് നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ തകർച്ചകളിൽ, തളർച്ചകളിൽ ദൈവത്തിനെതിരെ പരാതി പറയാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാം സ്വീകരിക്കാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.